Happy New Year.
Hello എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് കാണുന്നതാണേ, പിള്ളേർ രണ്ടും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതലുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എത്രയും പേരെ എടുക്കുമെന്ന് അറിയത്തില്ല, എന്നാലും ട്രൈ. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആണല്ലോ, എല്ലാവരും അങ്ങനെ വീട്ടിൽ തന്നെ ആയിരിക്കും അല്ലേ? ന്യൂ ഇയറിന് പള്ളിയിൽ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നേ, പക്ഷെ അത് സാധിച്ചില്ല കേട്ടോ. പിള്ളേർ പിള്ളേരെ കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് പോയില്ലേ. നിങ്ങൾ പള്ളിയിലും അമ്പലത്തിലൊക്കെ പോയോ? ഇവിടെ ആണെങ്കിൽ അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പപ്പായാണെങ്കിൽ പതിവ് പോലെ രാവിലെ ജോലിക്ക് പോയി, പിന്നെ ഞങ്ങളൊക്കെ തന്നെ ഉള്ളായിരുന്നേ. രാവിലെ ആണെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൊന്നും ഇല്ലായിരുന്നു, പക്ഷെ നല്ല തണുപ്പായിരുന്നേ. അപ്പം ജുവാന എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ജാനി വരുന്നില്ലെന്ന് പറഞ്ഞ് അവൾ കട്ടിലെ തന്നെ കിടക്കുന്നുണ്ട് ഉണന്ന്. ഞാൻ പിന്നെ ജുവാനയും കൂടെ മുറ്റത്തോട്ട് ഇറങ്ങിയതാണേ. സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ലൈറ്റൊക്കെ ഇങ്ങനെ മുഖത്തോട്ട് അടിക്കുന്നുണ്ടേ. ഞാനാണെങ്കിൽ മുടി പോലും ചെയ്യാതെ കേട്ടോ മുറ്റത്തോട്ട് ഇറങ്ങിയേക്കുന്നത്. അങ്ങനെ അതുവഴിയൊന്നും ആരും പോകുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം മുറ്റത്തോടൊക്കെ ഇങ്ങനെ നടന്നു. ചെടികളൊക്കെ ആണെങ്കിൽ രാവിലെ ഉന്മേഷത്തോടെ ഉണർന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇനി വെയിലൊക്കെ ആയി കഴിയുമ്പോഴത്തേന് ഇതൊക്കെ തളർന്നു പോകും. അത്രയ്ക്ക് ചൂടാണേ ഇപ്പോഴത്തെ വെയിലിന്. ജുവാനയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് മുറ്റത്തൂടൊക്കെ ഇറങ്ങി നടക്കാനായിട്ട്. കിളികളുടെ സൗണ്ടും ഇല അനങ്ങുന്നതും പിന്നെ സൂര്യൻ്റെ ലൈറ്റും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ.
അവളിങ്ങനെ
പിന്നെ ഞാൻ അധികം തണുപ്പ് കൊള്ളിക്കാതെ ഇങ്ങ് അകത്തോട്ട് കയറ്റി കേട്ടോ. അന്നപ്പോഴത്തേനും ജാനിയും കൂടെ വന്നേ. പിന്നെ ജാനിയും ജുവാനയും കൂടെ പിന്നെ ഞാൻ പായലൊക്കെ വിരിച്ച് അവിടെ ഇങ്ങനെ ഇരുത്തി.
ജുവാനയാണെ ഇപ്പോൾ തന്നെയൊക്കെ ഇരിക്കാൻ പഠിച്ചിട്ടോ.
അതുകൊണ്ട് തന്നെ അവിടെ കൂടെ എപ്പോഴും ഒരാൾ തന്നെ വേണം. അവൾ ഇരുന്നിട്ട് ചിലപ്പം പുറകോട്ട് വീണാലോ എന്ന് വിചാരിച്ചിട്ടാണേ. ചിലപ്പോൾ ഇരിക്കുന്ന സമയത്തായിരിക്കും ജാനിക്ക് സ്നേഹം കൂടിയിട്ട് ജുവാനെ ഉമ്മ വെക്കാനൊക്കെ ആയിട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നേ. അമ്മയാണെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് ദൂരേ ഉള്ളൂ ഒരു കത്തോലിക്ക പള്ളിയുണ്ട്. അവിടുത്തെ റാസയാണേ. ഞങ്ങൾ ഇതുവഴിയുള്ള റോഡിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അതുണ്ടായിരിക്കും. അപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഞാനിന്ന് കാണാൻ പോകുമെന്ന് തോന്നുന്നില്ല, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്. ഞങ്ങളുടെ ഈ സൈഡൊക്കെ അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേനും പടക്കമൊക്കെ പൊട്ടിക്കുവേ, അതുകൊണ്ട് പിള്ളേർക്കൊക്കെ പേടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ പോകുന്നില്ലായിരിക്കും മിക്കവാറും. അമ്മയും പപ്പായൊക്കെ പോവും, അവരെല്ലാ വർഷവും ഇങ്ങനെ കാണാൻ പോകാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ അയൽവക്കക്കാരും ഒക്കെ അത് കാണാനായിട്ട് പോകുവേ. അപ്പോൾ ഞാൻ പണ്ട് പ്ലസ് ടുവിനോ ഒക്കെ പഠിക്കുമ്പോഴൊക്കെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ കോളേജിലൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് പിന്നെ ഞാനൊന്നും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് ഇവിടെ അങ്ങനെ സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ ഫുഡ്. ഇന്ന് വൈകുന്നേരം ചിക്കനോ വല്ലതും മേടിക്കാൻ പോകണം.
ജാനി പിന്നെ എൻ്റെ പുറകെ എപ്പോഴും കാണുമായിരിക്കും. കോട്ടയ്ക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. ഐസ്ക്രീം മേടിച്ച് തരണേന്നൊക്കെ എന്നോടിങ്ങനെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പാവമല്ലേ, അവൾക്കൊരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുക്കാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ജാനിക്കാണെങ്കിൽ ഹാപ്പി ന്യൂ ഇയർ പറയണമെന്ന് പറഞ്ഞ് അവൾ പറയുവാണ് കേട്ടോ. അമ്മയെ ഒന്നുകൂടെ പറഞ്ഞാന്നൊക്കെ പറഞ്ഞ് അവൾ പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഹാപ്പി ന്യൂ ഇയർ എന്ന്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഉച്ചയൊക്കെ ആകാറായപ്പോഴത്തേനും ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയിട്ടോ. പെട്ടെന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ പോയേ. അപ്പം പറഞ്ഞതുപോലെ കടയിലെത്തിയപ്പോൾ തന്നെ അവൾ പറഞ്ഞു ഐസ്ക്രീം വേണമെന്ന്. പിന്നെ അവൾക്കൊരു ഐസ്ക്രീം മേടിച്ചു കേട്ടോ. വാനില ഐസ്ക്രീം മേടിച്ചു കൊടുത്തേ.
തിന്നുന്നേ.
ഐസ്ക്രീം ഒക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ തന്നെ അവൾ ഭയങ്കര ഹാപ്പിയായേ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ കൊണ്ട് തന്നു കേട്ടോ. പപ്പടക്കൊതിച്ചിയായ ജാനി അതിലെ പപ്പടമൊക്കെ കഴിച്ചു കേട്ടോ. റൈസ് കൊടുത്തപ്പോൾ അവൾക്ക് വേണ്ട. പിന്നെ ഞാൻ അതിലെ പാതി റൈസൊക്കെ കഴിച്ചു. പാതി ഇരിപ്പുണ്ട് കേട്ടോ. അതിനി പിന്നെ എപ്പോഴെങ്കിലും കഴിക്കാം. അമ്മ എടുത്തില്ലേ? അമ്മ സാധാ ചോറാണ് കേട്ടോ കഴിച്ചത്.
അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചേ. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തേ, അല്ലാണ്ട് പറ്റത്തില്ല. പിള്ളേരാണെങ്കിൽ ചാട്ടവും മറിച്ചിടുന്നത് തന്നെ. ഞാൻ പിന്നെ അവരെ നോക്കി അവിടെ ഫ്രണ്ടിലിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ജാനിയാണെങ്കിൽ വോക്കർ എടുത്ത് അതിനകത്ത് എന്തൊക്കെയോ കുത്തി കയറ്റി വെച്ചിട്ട് എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് നടപ്പുണ്ട്. ജുവാനയാണെങ്കിൽ എൻ്റെ തൊട്ടടുത്ത് സെറ്റിയിലിരിപ്പുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നാല് മണിയായപ്പോൾ നല്ല കോഫിയൊക്കെ ഉണ്ടാക്കി അവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാനും അമ്മയും കൂടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ താഴത്തെ വീട്ടിലെ ചേച്ചി മുറ്റം തൂക്കാനായിട്ടല്ല റോഡിൻ്റെ ഭാഗമൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് കയറി വരുന്നു. അപ്പം കുറച്ച് നേരം ആ ചേച്ചി എന്നോടിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞേ. അപ്പോൾ ഇത് കണ്ടിട്ട് ജാനിയാണെങ്കിൽ പെട്ടെന്ന്, ഞാൻ ജനലിൽ കൂടാണ് വർത്താനം പറയുന്നത്, പെട്ടെന്ന് ജനലിൻ്റെ അവിടോട്ട് ഓടി വലിഞ്ഞു കയറി വന്നു കേട്ടോ. ജുവാനയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എത്തിക്കുത്തി നോക്കുകയാണ്. അവളാണെങ്കിൽ ആ സെറ്റിയിലൊക്കെ പിടിച്ചിങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ കൈവിട്ടിട്ട് അങ്ങനെ തന്നെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചേച്ചി വർത്താനം പറഞ്ഞ് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെരയ്ക്കകത്താണെങ്കിൽ ഇപ്പോൾ ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ചൂടാണേ. ഇന്നാണെങ്കിൽ കറണ്ട് പോവുക വരിക പോവുക വരിക ഇത് തന്നെയായിരുന്നു. അപ്പം ഇപ്പം പിന്നെ ഞാൻ കറണ്ട് പോയപ്പോഴത്തേനും പിന്നെ ഞാൻ പിള്ളേരെയും കൂടെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി.
ആ ചേച്ചിയാണെങ്കിൽ
കരിയിലൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പം പിള്ളേരാണെങ്കിൽ അതൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ജുവാനയാണെങ്കിൽ ചെമ്പരത്തിയിലെല്ലാം ചെമ്പരത്തിയിലല്ല സോറി ചെമ്പരത്തിയുടെ പൂവെല്ലാം പറിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാൻ കണ്ടുപോലും ഇല്ലായിരുന്നു ആദ്യം പൂവിൻ പൂവൊക്കെ പറിച്ചത്. പിന്നെ നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത്.